Jungle. Audio Jungle.
ഞാനിതെല്ലാം വായിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി ഞാൻ സ്റ്റാർട്ട് പറയുമ്പോ നിങ്ങൾക്ക് സ്റ്റാർട്ട് പറഞ്ഞിട്ട് ആകെ 3 മിനിറ്റ് സമയമാണ്. ഇതിനകത്ത് 15 ചോദ്യമുണ്ട്. 3 മിനിറ്റ് സമയമാണ്. 3 മിനിറ്റ് സമയത്തിനുള്ളിൽ നിങ്ങൾ ആ ചോദ്യ പേപ്പർ നോക്കി ഉത്തരം അതിവേഗം എഴുതണം. അതിനകത്ത് പറഞ്ഞിട്ടുള്ള നിർദ്ദേശം കൃത്യമായി പാലിക്കണം. അതിനകത്ത് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന്റെ ഉത്തരം നിങ്ങൾ എഴുതുക. അതിനകത്ത് എന്തെങ്കിലും ഒരു വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർക്ക് കൃത്യമായി ചെയ്യണം കേട്ടോ. ഒരു മടിയും വിചാരിക്കല്ലേ. സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 3 മിനിറ്റ് ആണ്. Okay, ready? 1, 2, 3, start. അതിനകത്ത് പറഞ്ഞിട്ടുള്ള വർക്ക് ചെയ്യണം. പറഞ്ഞോ. ആ, ഇരുന്നോ. ആ ആ ആ ആ ആ ആ ആ, അടിപൊളി. ആ ആ, വരട്ടെ വരട്ടെ വരട്ടെ. ആ, അങ്ങനെ അങ്ങനെ പോരട്ടെ. സ്വന്തം പേരറിയാലോ. ആ, അടിപൊളി. ആ, മിടുക്കി. ആ ആ, മിടുക്കി. ആ, മിടുക്കി. എന്തൊരു ശബ്ദം, അടിപൊളി ശബ്ദം. ആ ആ ആ, വരട്ടെ. ആ, വരട്ടെ വരട്ടെ വരട്ടെ. Okay, good. ആ ആ ആ, ബാക്കിയുള്ളവർ പറയുമ്പോ എഴുതി തീർക്കാൻ പഠിക്കരുത്. ആ, ഇനി ഒരു അര മിനിറ്റ് കൂടി. പെട്ടെന്ന് പെട്ടെന്ന്.
അര മിനിറ്റ് വരുന്നു, 30 സെക്കൻഡ്. ഞാൻ വളരെ മോശമായി പോയെന്ന് ഇവിടുത്തെ ഒരു അഭിപ്രായം. രാവിലെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വന്നതാണ്. ഞാൻ വളരെ മോശമായി പോയത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ മോശമായി പോയെന്നോ? ഓക്കെ, സമയം കഴിഞ്ഞു. ഓക്കെ മക്കളെ, സമയം കഴിഞ്ഞു. 15 ചോദ്യവും കണ്ടവരെന്ന് കൈയുയർത്തി, 15 മാർക്കും കിട്ടിയവരെന്ന് കൈയുയർത്തി. ആ 12-ാമത്തെ ചോദ്യം അത് പറഞ്ഞവരെന്ന് കൈയുയർത്തി. എല്ലാരും പറഞ്ഞു. ആ, കുറച്ചുപേര് പറഞ്ഞില്ല. ഒരു ചോദ്യത്തിന്റെയും ഉത്തരം എഴുതാത്തയാൾ ഒന്ന് കൈയുയർത്തി. ഒരു ചോദ്യത്തിന്റെയും ഉത്തരം എഴുതാത്ത, ഒന്നും എഴുതാത്തയാൾ, ഒന്നും എഴുതാത്തയാൾ, പേനയില്ലാത്തോണ്ടല്ല, അല്ലാതെ ഒന്നും എഴുതിയിട്ടില്ല, ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ എഴുതിയില്ല എന്നുള്ളവരൊന്ന് കൈയുയർത്തിയേ. ആരാ അവിടെ ഒരു കൈ കാണുന്നുണ്ടല്ലോ? ഒരു ചോദ്യത്തിന്റെ ഉത്തരം എഴുതാത്ത ആളുണ്ടോ? വാ, എഴുതി, ഒരു ചോദ്യം എഴുതി. ആ, അതല്ല, ഒരു ചോദ്യത്തിന്റെയും ഉത്തരം എഴുതാത്തയാൾ. 15 ചോദ്യം ഉണ്ടവിടെ, 15-നും ഉത്തരം എഴുതിയിട്ടില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഉണ്ടോ? ഓക്കെ മക്കളെ, ഇനി ഒന്ന് ശ്രദ്ധിച്ചേ. ഇനി ആ പേപ്പർ ഒന്ന് മടക്കി നിങ്ങളുടെ ബുക്കിനകത്ത് വെച്ച്. 14 ചോദ്യം അല്ലേ? താങ്കളുടെ പേരെന്ത്, താങ്കളെ മറ്റുള്ളവർ വിളിക്കണമെന്ന് താങ്കൾ ഇഷ്ടപ്പെടുന്ന പേരെന്ത് എന്ന് തുടങ്ങി 14 ചോദ്യം കഴിഞ്ഞ് 15-ാമത്തെ ചോദ്യത്തിലെത്തിയപ്പോ ആ മോള് പറഞ്ഞു, മോളെ പേരെന്താ? രഖാന പറഞ്ഞു, എന്നാലും ഇത് വളരെ മോശമായി പോയി. ഞാൻ വിചാരിച്ചു എന്നെ കുറിച്ചാണ് പറയുന്നത്. അവള് ഈ 15-ാമത്തെ ചോദ്യം ഞാൻ കുഴപ്പമില്ലെന്നാണ് അവൾ പറയുന്നത്. ചോദ്യം ഉണ്ടാക്കിയ ആൾ പ്രശ്നക്കാരനാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഉണ്ടാക്കിയ ഞാൻ.
കഷ്ടപ്പെട്ട് ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന്, മെനഞ്ഞാന്ന് രാത്രി ഇരുന്ന് തയ്യാറാക്കിയതാണ്. ഇന്നലെയാണ് ഇതിന്റെ പ്രിന്റ് എടുത്തത്. അപ്പൊ നോക്ക്, 15-ാമത്തെ ചോദ്യം വന്നപ്പോ എന്തു പറഞ്ഞു? താങ്കൾ മേൽപ്പറഞ്ഞ 14 ചോദ്യങ്ങൾ വ്യക്തമായി വായിച്ചു മനസ്സിലാക്കിയോ? ശരിക്കും നിങ്ങളത് വായിച്ചു മനസ്സിലാക്കിയോ? വായിച്ചു മനസ്സിലാക്കിയോ? എങ്കിൽ നിങ്ങൾ എഴുതില്ലല്ലോ. അടുത്ത കാര്യം, എങ്കിൽ ഒരു ചോദ്യത്തിനും ഉത്തരം എഴുതേണ്ടതില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. വായിച്ചു മനസ്സിലാക്കിയാൽ ഒരു ചോദ്യത്തിനും ഉത്തരം എഴുതേണ്ടതില്ല എന്ന് 15-ാമത്തെ ചോദ്യമുണ്ട്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഗോൾ അടിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം. ഞാൻ മനസ്സിലായോ? പറഞ്ഞു മനസ്സിലായോ? നമ്മളൊരു ഫുട്ബോൾ കളിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ നമുക്ക് ഗോൾ അടിക്കാൻ പറ്റൂല, നമ്മൾ പരാജയത്തിലേക്ക് പോകും. ഒരു ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടുമ്പോ, കയ്യിൽ കിട്ടിയ ഉടനെ ഇപ്പൊ തകർത്ത് കളയാം, ഞാൻ കുറെ നാളുകൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു SSLC പരീക്ഷയുടെ ചോദ്യ പേപ്പർ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എന്നാ പിന്നെ ഇപ്പൊ വിഴുങ്ങിക്കളയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേന എടുക്കുന്നു. ആഹാ, തകർത്തങ്ങ് എഴുതുകയല്ല വേണ്ടത്. മനസ്സിലായോ മക്കളെ? നിങ്ങൾക്ക് പറ്റിയ അബദ്ധം പിടികിട്ടിയോ? ഇതിൽ കൂടുതൽ വല്ല ഉദാഹരണം വേണോ? ഇതൊരു അബദ്ധമല്ലേ? അപ്പൊ നമ്മൾ പരീക്ഷ ചോദ്യ പേപ്പർ കിട്ടുമ്പോ ശരിക്കും എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു റൗണ്ട് ഒന്ന് നോക്കണം, അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ കൂടുതൽ അറിയാം, ചില കാര്യങ്ങൾ കുറച്ചറിയാം. നമുക്ക് അറിഞ്ഞുകൂടാത്തതായി ഒന്നുമില്ല. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒന്നും പറയാനല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ നിങ്ങൾ അതിനെ അടുക്കും ചിട്ടയോടുകൂടി രൂപപ്പെടുത്തിയെടുത്ത് നല്ല മിടുക്കികളായി SSLC പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോൾ നമ്മൾ നല്ല സന്തോഷത്തോടെ നല്ല മാർക്ക് വാങ്ങുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ക്ലിയർ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഉദാഹരണം ചെയ്തത്. ഒരു ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യ പേപ്പർ എന്ത് ചെയ്യണം? നന്നായിട്ട് വായിക്കണം. ഒരുപാട് സമയമൊന്നും ചോദ്യ പേപ്പർ വായിക്കാൻ വേണ്ടി എടുക്കണ്ട. ഒരു റൗണ്ട് പെട്ടെന്ന് വായിച്ചു തീർക്കുക. വായിച്ചു തീർക്കുമ്പോൾ നിങ്ങൾക്കറിയാം എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ചോദ്യം ഏതാണ്, എനിക്ക് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഒരല്പം ആലോചിച്ച് എഴുതേണ്ട ചോദ്യത്തിന്റെ ഉത്തരം ചോദ്യം ഏതാണ് എന്നറിയാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പത്തിൽ വളരെ മനോഹരമായി നിങ്ങൾക്ക് പേപ്പർ തിരുത്തുന്നയാളിനെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അയാള് നിങ്ങളുടെ പേപ്പർ എടുത്തു വെച്ചിട്ട് നിങ്ങളുടെ മുഖം കാണണം. മാളവികയെന്നോ ഗോപികയെന്നോ രാധികയെന്നോ സംഗീതയെന്നോ കവിതയെന്നോ ഒക്കെ പറയണം.
അവിടെ നിങ്ങൾ നമ്പർ മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. എന്നാലും ഇതേതോ മിടുക്കിയായ കുട്ടിയുടെ കൈയക്ഷരമാണ്, ഇതേതോ സുന്ദരി കുട്ടിയുടെ എഴുത്താണ് എന്നൊക്കെ അയാൾ പറയണം. അങ്ങനെ ഒരു ഇംപ്രഷൻ അയാളുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, അറിയാതെ മാർക്ക് കട്ട് ചെയ്യാതെ മാർക്ക് ഇങ്ങനെ അറക്കുള്ള പ്രവാഹമായി വരും. ആ രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയണം.